സുഹൃത്തുക്കളെ, ഇത്തവണ കേരളത്തില് നമ്മളെ ചാണകം ആരെങ്കിലും ചവിട്ടുമോ, കേരളം BJP ഏതെങ്കിലും സീറ്റിൽ തള്ളിക്കയറുമോ എന്നുള്ള തോന്നലും അല്ലെങ്കിൽ അങ്ങനത്തെ സംശയമാണ് കേരളത്തിൽ ഒട്ടുമിക്ക ജനതയ്ക്കും ഇത്തവണ ഉണ്ടാവുന്നത്. അതിന്റെ ഭാഗത്തിലുള്ള ചില മത്സരങ്ങളൊക്കെ ഇവിടെ സംഭവിച്ചിട്ടുണ്ടെന്നുള്ള യാഥാർത്ഥ്യമാണ്. നമ്മൾ സമ്മതിച്ചു നോക്കൂ. മൂന്നാല് തവണ പ്രധാനമന്ത്രി നമ്മുടെ കേരളത്തിലേക്ക് വരുന്നു. പല ആളുകൾക്ക് വേണ്ടിയിട്ട് അക്ഷീണം അദ്ദേഹം പരിശ്രമിക്കുന്നു. നമ്മുടെ നാട്ടിൽ വന്നിട്ട് കാരണ്ടിയെ പറ്റിയിട്ട് ഗംഭീരമായി സംസാരിക്കുന്നു. പക്ഷെ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ thiruvanathapuram ത്ത്, പത്തനംതിട്ടയില്, thrissur, ഒപ്പം തന്നെ vayanadu മുഴുവൻ ഈ BJPക്കാർ പിടിക്കുമെന്ന് പറഞ്ഞു കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര തമാശ തോന്നുന്നു. വയനാടൊക്കെ വെറും 9% പോലും വോട്ടില്ല BJPക്ക്. അവിടെയൊക്കെ BJP പിടിക്കുന്ന പ്രതീക്ഷയിലാണ് നമ്മുടെ ksurendran അവിടെ പോയി മത്സരിക്കുന്നതൊക്കെ. എന്തോ എന്തൊക്കെയായാലും thiruvanathapuram ത്ത് നമുക്ക് കൃത്യമായിട്ടൊന്നും അന്വേഷിച്ച് നോക്കാം. കൃത്യമായിട്ട് എന്താണ് BJPയുടെ നില, അവരുടെ അവസ്ഥ എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് നോക്കാം. BJPക്കിടെ നമ്മുടെ thiruvanathapuram ത്ത് രാജീവ് ചന്ദ്രശേഖരന് വേണ്ടിയിട്ട് ഏറ്റവും ഗംഭീരമായിട്ട് മത്സരത്തിൽ പങ്കെടുത്ത ഏക വ്യക്തി അത് ഏഷ്യാനെറ്റാണ്. ഏഷ്യാനെറ്റ് ആയിരിക്കണം ഏറ്റവും കൂടുതൽ നമ്മുടെ രാജീവ് ചന്ദ്രശേഖരന് വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുത്ത ഒരു വ്യക്തി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് തന്നെ പറഞ്ഞു വെക്കാം. കാരണം അത് അങ്ങനെയാണല്ലോ, അവർ രാജീവ് ചന്ദ്രശേഖരും ഏഷ്യാനെറ്റും തമ്മിലുള്ള ബന്ധം അങ്ങനെ ആയതുകൊണ്ട് അങ്ങനെയൊക്കെ തന്നെ സംഭവിക്കുള്ളൂ. എന്തായാലും ഇത്തവണ മൂന്നാം സ്ഥാനത്തേക്ക് thiruvanathapuram ത്ത് BJP പോകുമെന്ന് തീർച്ചയായിരിക്കുന്നു. കാരണം അത്രയ്ക്ക് എതിർപ്പായിട്ടുള്ള, അല്ലെങ്കിൽ നമ്മുടെ ശശി തരൂര് പോലും വളരെ മോശപ്പെട്ട രീതിയിലായിരുന്നു പന്ന്യൻ രവീന്ദ്രനെതിരെയുള്ള പ്രചാരണം പോലും നടത്തിയത്. അതൊരു തരത്തിൽ പന്ന്യൻ രവീന്ദ്രന് ഒരു സഹതാപ തരംഗം ഉണ്ടാക്കാനൊക്കെ സാധ്യത ഉണ്ടാവുകയും പന്ന്യൻ രവീന്ദ്രനും ഒരു പക്ഷെ അവർ ജയിച്ചു കയറാനുള്ള സാധ്യത നമുക്ക് കാണാൻ കഴിയില്ല. ഞാൻ പറയുന്നത് മിക്കവാറും അവിടെ ശശി തരൂർ തന്നെ ജയിക്കുക, പക്ഷെ എങ്കിലും അവിടെ പന്ന്യൻ രവീന്ദ്രനും ജയിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണങ്ങള് പറഞ്ഞു വയ്ക്കുന്നത്, ഒന്ന് നമ്മുടെ ശശി തരൂരിന്റെ മൃദു ഹിന്ദുത്വം. പിന്നെ രാജീവ് ചന്ദ്രശേഖർ എന്ത് നമുക്കറിയാം. അദ്ദേഹത്തോട് നമ്മുടെ മണിപ്പൂർ സംഭവിച്ച കേസുകളെ കുറിച്ചിട്ട്, ഉത്തരേന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ദളിത് പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് ഉത്തരം കിട്ടാത്ത ഒരവസ്ഥ ഉണ്ട്. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖരന്റെ ആ ഒരു അപ്രമാദിത്വത്തെ തകർത്ത് കളയാൻ വേണ്ടിയിട്ട് അവിടെയുള്ള ജനങ്ങൾ ശ്രമിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തൊക്കെയായാലും thrissur ഇതിലേക്ക് എത്തുകയാണെങ്കിൽ ഒരു വർഷം മുമ്പേ പ്രവർത്തനം തുടങ്ങിയ ഒരാളായിരുന്നു suresh gopi. സങ്കടം തോന്നിപ്പോകും. ഒരു വർഷം മുമ്പേ കൃത്യമായിട്ടും ഒരു സീറ്റെങ്കിലും കേരളത്തിൽ വേണം എന്നുള്ള ഉറച്ച വിശ്വാസമായിട്ടായിരുന്നു ഒരു വർഷം മുമ്പേ നമ്മുടെ suresh gopi പ്രവർത്തനം തുടങ്ങിയത്. ചിലർ പ്രവർത്തനം കേട്ടോ, കണ്ണി കാണുന്ന ആൾക്കാർ മുഴുവൻ സ്വന്തം പോക്കറ്റിൽ നിന്ന് എടുത്ത് പൈസ കൊടുക്കുന്നു. നമ്മുടെ നന്മമരമായിട്ടുള്ള ഒരു കുന്നും പറമ്പിലൊക്കെ ഉണ്ട്, അദ്ദേഹത്തെ പോലും തോൽപ്പിക്കുന്ന രീതിയിലായിരുന്നു ഇതിന്റെ പ്രവർത്തനം മുഴുവൻ. ആരെങ്കിലൊക്കെ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ വിത്ത് ക്യാമറ ആളുകളൊക്കെ പോവും, സ്വന്തം പോക്കറ്റിൽ നിന്ന് തിളങ്ങുന്ന പൈസ എടുത്ത് അങ്ങോട്ട് കൊടുക്കും. ആ കൊടുക്കുന്നൊരു മടിയില്ല. ഇങ്ങനെയൊക്കെ ഇരുന്ന് അദ്ദേഹത്തിന്റെ പ്രവർത്തനം മുഴുവൻ നടന്നു നിന്ന് ആ ഒരു വർഷത്തെ പ്രവർത്തനം നമ്മൾ കൃത്യമായി നോക്കുകയാണെങ്കിൽ അദ്ദേഹം ആദ്യം ആ ഒരു പ്രവർത്തനത്തിലെ വെട്ടിൽ വീണുപോയത് വിഷു കൈനീട്ടത്തിലായിരുന്നു. ഒരു കാറിലിരിക്കുന്ന suresh gopi ഇരുന്നു കൊണ്ട് അദ്ദേഹം വിഷുക്കൈനീട്ടം കൊടുക്കുന്നു. ആളുകളൊക്കെ വന്ന് കാലിൽ തൊട്ട് വണങ്ങുന്നു. ഒരിക്കൽ പോലും suresh gopi ഈ കാലിൽ തൊട്ട് വണങ്ങരുത്, ഇതൊരു ജനാധിപത്യ രാജ്യമാണ്, രാജാധികാരമല്ല, ഞാൻ രാജാവല്ല എന്ന് പറയാനുള്ള ഒരു ആർജവമില്ലേ, ആ ഒരു ആർജവം ഒരിക്കൽ പോലും suresh gopi ആ ഒരു സമയത്ത് കാണിച്ചില്ല. അത് ആളുകൾ എടുത്തിട്ട് അങ്ങോട്ട് തേച്ചു, പോസ്റ്റ് ഒട്ടിക്കുന്ന അവസ്ഥയായി. അടുത്ത രണ്ടാമത്തെ പ്രശ്നം ഉണ്ടായി, ലൂർദ് മാതാവിന് അദ്ദേഹം കിരീടം കൊടുത്തു, സ്വർണ്ണ കിരീടം. പിന്നെ അത് ചെമ്പാണെന്നൊക്കെ തെളിഞ്ഞു, ഒരല്പം മാത്രം സ്വർണ്ണമുള്ളൂ. അതായത് കഴിയുന്നത് കൊടുത്തു എന്നാണ് അദ്ദേഹം പിന്നീടൊക്കെ പറഞ്ഞത്. എന്തായാലും ഈ ലൂർദ് മാതാവിന് കിരീടം കൊടുക്കുന്നത് എന്തിന് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. അത് thrissur ഇലെ തന്നെ ഒരു പള്ളിയിലെ ലൂർദ് മാതാവിന് കിരീടം കൊടുക്കുന്നതിന്റെ കാരണമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് മണിപ്പൂർ മറക്കാൻ വേണ്ടിയിട്ടാണ്. മണിപ്പൂരിലെ ആ പ്രശ്നങ്ങൾ മറക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെയുള്ള ക്രിസ്ത്യൻ ജനതയെ ഭീകരമായിട്ട് ആക്രമിച്ചത്, സംഘപരിവാർ സേന ആക്രമിച്ചത് മറക്കാൻ വേണ്ടിയിട്ടാണ്. അവിടുത്തെ ജനങ്ങളെ സംരക്ഷിക്കാത്തത് മറക്കാൻ വേണ്ടിയിട്ടാണ്. അത്തരം ചോദ്യങ്ങൾ തന്റെ നേർക്ക് വരരുത് എന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ആഗ്രഹിച്ചാൽ മാത്രം പോരല്ലോ, ഇത് കേരളമല്ലേ, ആ ജനങ്ങള് അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം ഒരു പദയാത്ര നടത്തി. നമ്മുടെ കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ടൊക്കെ പിന്നീട് ഒരു പദയാത്ര നടത്തുന്നത്. ആ ഒരു പദയാത്ര നടത്തിയ സമയത്താണ് പണ്ട് അദ്ദേഹം നമ്മുടെ പുതുശ്ശേരിയിൽ പോയിട്ട് ഒരു കാറ് വാങ്ങിച്ചതിന്റെ ഭാഗമായി ടാക്സി വെട്ടിച്ച കത്തൊക്കെ അവിടെ വീണ്ടും പൊന്തി വന്നത്. അതുകൊണ്ടൊരു പദയാത്ര അവിടെ നിന്നു. ഇങ്ങനെ തൊടുന്നത് മുഴുവൻ പ്രശ്നങ്ങളിലേക്കായി നമ്മുടെ ഇലക്ഷൻ അടുക്കും തോറും അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങള്. അവസാനം ഇലക്ഷന്റെ ഒരു തൊട്ടടുത്ത സമയത്തായിരുന്നു സിന്ധു എന്നൊരു പെൺകുട്ടിയെ ഇദ്ദേഹം ഗംഭീരമായിട്ട് ആളുകളെ സഹായിക്കുന്ന ഒരാളാണല്ലോ എന്ന തോന്നലാണ് തന്റെ മകന്റെ അസുഖവുമായി ബന്ധപ്പെട്ടിട്ട് സഹായിക്കാമോ എന്ന് ചോദിച്ചത്. അദ്ദേഹം അവിടുന്ന് ഉറക്ക വിളിച്ചു പറഞ്ഞു, നിങ്ങൾ പോയിട്ട് ഗോവിന്ദ മാഷെ കാണുന്നു. അപ്പൊ ആരാണ് ഈ ഗോവിന്ദ മാഷ് എന്ന് പാവം ഈ പെൺകുട്ടിക്ക് അറിയില്ല, ഈ അമ്മയ്ക്ക് അറിയില്ല. ആ പാവം അമ്മ ആരാന്ന് അറിയാതെ അന്തം വിട്ടു. ഇനിയിപ്പോ ഇദ്ദേഹത്തിന്റെ വല്ല PA ആണോ എന്നൊക്കെ ഒരുപക്ഷെ ആ പാവം സ്ത്രീ ആലോചിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ ഗോവിന്ദ മാഷ് എന്ന് പറയുന്നത് നമ്മുടെ CPM-ന്റെ ആളാന്നുള്ളത് പിന്നീടാണ് അവർക്ക് മനസ്സിലായത്. പക്ഷേ ആ ഗോവിന്ദ മാഷെ കാണൂ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ വർത്തമാനം ഗുണമുണ്ടായി കേട്ടോ. കുട്ടിയുടെ ചികിത്സ ഫ്രീ ആയിട്ട് ചെയ്യാമെന്നുള്ള കാര്യം ഏറ്റെടുത്തു കഴിഞ്ഞു. എന്തായാലും അതിനിടയ്ക്ക് ഒരു മാധ്യമ പ്രവർത്തകയെ അപമാനിച്ചൊരു കേസ് കൂടി ഉണ്ടായി. അദ്ദേഹത്തിന് അതൊരു അപമാനിക്കലായിരുന്നു അവരെ എന്ന് പോലും അദ്ദേഹത്തിന് ഇപ്പോഴും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. ഏറ്റവും കൂടുതൽ അടി വാങ്ങിച്ചത് പൗരത്വ ബില്ലാണ് ഇതിനിടയിൽ അങ്ങോട്ട് നടപ്പിലാക്കിയത്. അപ്പൊ ഇതിനെപ്പറ്റിയുള്ള ചോദ്യങ്ങൾക്ക് പൗരത്വ ബില്ല് നടപ്പിലാക്കേണ്ടി വരും എന്നുള്ള ഒരു ഉത്തരമായിരുന്നു ഇതിന്. മണിപ്പൂർ വിഷയത്തിനെ കുറിച്ച് ചോദിച്ചപ്പോ നമ്മൾ എന്തിനാണ് ഇപ്പൊ മണിപ്പൂരിനെ കുറിച്ച് സംസാരിക്കുന്നത് എന്നാണ് suresh gopi ചോദിച്ചത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിലൊന്നും ശരിയായിട്ട് ഉത്തരം നമ്മുടെ സുരേഷ് ഗോപിക്ക് ഇല്ല എന്നർത്ഥം. ഇത് thrissur ഇലെ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവണം. ആ ജനങ്ങൾ ഒരിക്കലും thrissur ഇനെ ഒരു മണിപ്പൂരാക്കാൻ അവർക്ക് താല്പര്യമുണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ അവർ ആ ഒരു ചാണകത്തിൽ ചവിട്ടാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. ഒപ്പം തന്നെ വയനാട്ടിലേക്ക് നമ്മൾ എത്തുകയാണെങ്കിൽ ksurendran രണ്ടുപേരാണ് തോൽപ്പിക്കാൻ നടക്കുന്നത്. ഒന്ന് നമ്മുടെ ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള നേതാവ് രാഹുൽ ഗാന്ധി, ഒന്ന് ആനി രാജ. ഈ രണ്ടുപേരെയും തോൽപ്പിച്ചുകൊണ്ട് അവിടെ ഒന്നാമത് എത്തുമെന്നുള്ളതാണ് അദ്ദേഹം വിചാരിച്ചത്. പക്ഷേ അദ്ദേഹം ksurendran നമുക്കറിയാം, എപ്പോ വേണമെങ്കിലും വർഗീയത അദ്ദേഹത്തിന്റെ നാവിൽ നിന്നും വന്നു കളയും. അതും ഇദ്ദേഹത്തിന്റെ നാവിൽ നിന്നും വന്നു കളഞ്ഞു. താൻ ജയിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരമുള്ള കാര്യം ചെയ്യുന്നുവല്ല പറഞ്ഞേ. ഞാൻ കൃത്യമായിട്ട് പറയുന്നു, പൊതുജനങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരമുള്ള കാര്യം ചെയ്യുമെന്നല്ല സുരേന്ദ്രൻ പറഞ്ഞേ. അദ്ദേഹം പറഞ്ഞത് സുൽത്താൻ ബത്തേരി മാറ്റും, ഗണപതി വട്ടമാക്കുമെന്നാ പറഞ്ഞേ. നമ്മുടെ പ്രമുഖനായിട്ടുള്ള, നമ്മളൊക്കെ ആദരിക്കേണ്ട ടിപ്പു സുൽത്താന്റെ ഓർമ്മയ്ക്കായിട്ടുള്ള ആ ഒരു പേര് മാറ്റുകയും അതിനു പകരം അവിടെ ഗണപതി വട്ടം എന്ന് പറഞ്ഞ പഴയ പേര് വേണമെന്നാണ് പറയുന്നത്. അതിനും പഴയ പേരുകൾ അവിടെ ഉണ്ട്. എന്തുകൊണ്ട് ആ പഴയ പേര് വേണമെന്ന് ഇദ്ദേഹം ആവശ്യപ്പെടുന്നില്ല എന്ന് നമ്മൾ ചോദിക്കേണ്ട ചോദ്യമാണ് കേട്ടോ. അന്നത്തെ മാധ്യമപ്രവർത്തകർ ചോദിച്ചിട്ടില്ല. ആ പോട്ട്, അതിനെ നമുക്ക് വിട്ടുകളയാം. ഇങ്ങനെ ഒരിക്കലും ജനങ്ങളുമായിട്ട് ബന്ധമില്ലാത്ത, അവിടുത്തെ ജനങ്ങളെ ജീവന്റെ ഭാഗമല്ലാത്ത, അവിടുത്തെ ജനങ്ങളുടെ സ്വത്തിന്റെ ഭാഗമല്ലാത്ത, അവിടുത്തെ ജനങ്ങളുടെ പട്ടിണിയുടെ ഭാഗമല്ലാത്ത, അവിടുത്തെ ജനങ്ങളുടെ ജീവിത ആവശ്യത്തിന്റെ ഭാഗമല്ലാത്ത ഒരു പേര് മാറ്റലാണ് അവിടെ ജയിച്ചു കഴിഞ്ഞ് ചെയ്യുക. ഒപ്പം തന്നെ അദ്ദേഹം ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ കേന്ദ്രമന്ത്രിയാണ്. thrissur ജയിച്ചു കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രിയാണ്, thiruvanathapuram ജയിച്ചു കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രിയാണ്, നമ്മുടെ മലപ്പുറത്ത് ജയിച്ചു കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രിയാണ്. ഇങ്ങനെ കേന്ദ്രമന്ത്രിമാരെ തട്ടിയിട്ട് നമുക്ക് നടക്കാൻ പറ്റാത്തൊരവസ്ഥ കേരളത്തിൽ വരുമെന്നാണ് പറഞ്ഞു വെക്കുന്നത്. തീർച്ചയായിട്ടും എൻ്റെ ഒരു തോന്നല് ഇതാ, ഈ ഒരു 3 മണ്ഡലം വെച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു 3 മണ്ഡലത്തിൽ ആകെ ഒരു പ്രതീക്ഷയുള്ളത്, ആകെ പ്രതീക്ഷ thiruvanathapuram അവർ ഒഴിവാക്കി, നമ്മുടെ vayanadu അവർ ഒഴിവാക്കി, ഇപ്പൊ മിണ്ടുന്നില്ല. ആകെ ഇപ്പൊ ഒരു പ്രതീക്ഷയുള്ള thrissur മാത്രമാണ്. thrissur ഇപ്പൊ മുരളീധരൻ കൂടി തന്നെ കാലു വലിച്ചു എന്ന് തന്നെ ചതിച്ചു, തന്നെ കോൺഗ്രസ് ഒപ്പമുള്ളവര് പിന്നിൽ നിന്ന് കാലു വലിച്ചെന്നൊക്കെ പറഞ്ഞോട് കൂടിയിട്ട് അവിടെ മുരളീധരനും അവിടെ പോയിരിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും അവിടെ ജയിക്കാനുള്ള സാധ്യത നമ്മുടെ VS Sunilkumar ഏറി ഏറി വരികയാണ്. എന്റെ സുഹൃത്തുക്കളെ, എന്റെ ഒരു അഭിപ്രായം ഇത്രയാണ്, താമര നമ്മുടെ കേരളത്തിൽ വിരിയില്ല. നിങ്ങളുടെ ഉത്തരം കൂടി ഞാൻ പ്രതീക്ഷിക്കുന്നു. ബൈ.